ഇന്ത്യയുടെ തൊട്ടടുത്ത അയൽ രാജ്യമായ, പണ്ട് ഒരു ഹിന്ദു രാഷ്ട്രമായി അറിയപ്പെട്ടിരുന്ന Nepal യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് കത്തുകയാണ്. തലസ്ഥാനമായ കാഠ്മണ്ഡു അടക്കമുള്ള നഗരങ്ങളിൽ ജനജീവിതം സ്തംഭിച്ചു. ത്രിഭുവൻ അടക്കമുള്ള രാജ്യാന്തര വിമാനത്താവളങ്ങൾ മൊത്തമായി അടച്ചിട്ടു. രാജ്യത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള വിമാന സർവീസുകൾ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുകയാണ്. കലാപത്തെ തുടർന്ന് രാജിവെച്ച പ്രധാനമന്ത്രി KP Sharma ഓലിയെ സൈന്യം സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയതായിട്ടാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ശർമ്മ ഓലി രാജ്യം വിടുമെന്നാണ് സൂചന. കാഠ്മണ്ഡുവിൻ്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായിട്ടാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഇവിടെയെല്ലാം നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രക്ഷോഭകാരികൾ പാർലമെൻറ്റ് മന്ദിരത്തിനും പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലിൻ്റെയും പ്രധാനമന്ത്രി KP Sharma ഓലിയുടെയും പല നേപ്പാളി മന്ത്രിമാരുടെയും വസതികൾക്കും തീയിട്ടു. Nepal ഇൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൻ്റെ പൂർണ്ണ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. Nepal ഇൽ കുടുങ്ങിയിട്ടുള്ള മലയാളികൾ സുരക്ഷിതരാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നിരവധി അനവധി മലയാളികളും മറ്റ് ഇതര Indian സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും സുരക്ഷിതരാണെന്നാണ് കാഠ്മണ്ഡുവിലെ Indian നയതന്ത്ര കാര്യാലയം അറിയിക്കുന്നത്. India സ്ഥിതിഗതികൾ തൽക്ഷണം നിരീക്ഷിച്ചു വരികയാണെന്ന് India ഗവൺമെൻറ്റും അറിയിച്ചു. കാഠ്മണ്ഡുവിലെ മേയറായ ബാലേന്ദ്ര ഷായെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കണമെന്നാണ് ജെൻസി പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത്. ഇപ്പോഴത്തെ ജെൻസി പ്രക്ഷോഭകരുടെ നേതാവ് കൂടിയാണ് ബാലേന്ദ്ര ഷാ എന്ന കാഠ്മണ്ഡു മേയർ. രാജ്യത്ത് പട്ടാള അട്ടിമറി ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ബാലേന്ദ്ര ഷായെ പ്രധാനമന്ത്രിയാക്കണമെന്ന് പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെടുന്നത്. Nepal ഇലെ OP Sharma സർക്കാർ നടപ്പിൽ വരുത്തിയ സാമൂഹ്യ മാധ്യമ വിലക്കും അഴിമതിക്കുമെതിരെ കാഠ്മണ്ഡുവിൻ്റെ മേയറായ ബാലേന്ദ്ര ഷാ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. കടുത്ത India വിരോധിയും കൂടിയായിരുന്നു Nepal ഇൻ്റെ മുൻ പ്രധാനമന്ത്രിയായ JP ഓലി. എന്തായാലും Nepal ഇലുണ്ടാകുന്ന മാറ്റം India സസൂക്ഷ്മം വീക്ഷിച്ചു വരികയാണ്. നിലവിൽ അവിടെയുള്ള ഇന്ത്യക്കാരെല്ലാം സുരക്ഷിതരാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം അറിയുവാനായി സാധിക്കുന്നത്.